കുരുക്ഷേത്രത്തിലേക്ക്. കുട്ടൻ ആ പോക്ക് നോക്കി നിന്നു. അമ്മയെയും തന്നെയും ഒപ്പം കൊണ്ടുപോകണമെന്നാഗ്രഹിച്ചില്ല. ഇത്ര കാലമുണ്ടാവാത്ത ഒരു കാര്യം പൊടുന്നനെ പ്രതീക്ഷിച്ചുകൂടാ. എങ്കിലും ഒരു നല്ല വാക്ക്, അമ്മയോടെങ്കിലും ഒരു വാക്ക്. അവരൊക്കെ അങ്ങനെയായിരിക്കും, കുട്ടൻ സമാധാനിച്ചു. ഓടി വരുന്ന ഏകലവ്യ മൂപ്പൻ ചുണ്ടിയോടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, അയാളെ അങ്ങനെ വിട്ടത് ശരിയായില്ല. എന്റെ ജന്മം തുലച്ചവനാണവൻ. ഇവിടെ കെട്ടിയിട്ട് ആ അർജുനനെ ഇങ്ങോട്ട് വരുത്തണമായിരുന്നു. എനിക്ക് രണ്ടു വാക്ക് ചോദിക്കാനുണ്ടായിരുന്നു. ഏകലവ്യന്റെ ഇടറിയ ശബ്ദം കാട്ടാളന്മാർ കേട്ടില്ലെന്ന് നടിച്ചു. ഹിഡുംബിയും മകനും ഭീമസേനോടൊപ്പം പോവാതിരുന്നത് തന്നെ കാടിന്റെ അഭിമാനമായി എന്ന് മൂപ്പന്മാർ കരുതി. നാട്ടുമനുഷ്യ രാജാക്കളാണ് നല്ല വാക്കു പറഞ്ഞു കൊണ്ടുപോയി അടിമകളാക്കാൻ മടിക്കാത്തവർ. മൂപ്പന്മാർ ആശ്വസിച്ചു. ഇത്രയല്ലേ പറ്റിയുള്ളൂ. തള്ളയും മകനും ഭീമനോടൊപ്പം പോവാൻ ഒരുങ്ങിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? എല്ലാവരും ഇടപെട്ട് അയാളെ കാട്ടുമര്യാദ പഠിപ്പിക്കേണ്ടി വരുമായിരുന്നു. കുട്ടാ, ഏകലവ്യ മൂപ്പൻ അവനെ വിളിച്ചു. കുട്ടൻ അടുത്ത് ചെന്നു. മൂപ്പൻ അവനോടും കൂട്ടുകാരോടുമായി പറഞ്ഞു, മക്കളെ, അവരിനിയും വരും. അച്ഛനാണ്, മുത്തച്ഛനാണ്, മാമനാണ്, അമ്മൂമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ കാര്യസാധ്യത്തിന് മാത്രമായിരിക്കും അത്. കാര്യം നേടിക്കഴിഞ്ഞാൽ അവർ വലിയ മനുഷ്യർ. നമ്മൾ അധകൃതർ, എന്നും അധകൃതർ തന്നെ. നൂറ്റാണ്ടുകൾ പലതു കണ്ട ഞാനാണീ പറയുന്നത്. നിനക്കെങ്കിലും മനസ്സിലാവണം. നിന്റെ കൂട്ടുകാരും കേൾക്കണം. നിന്റെ അമ്മയ്ക്കിപ്പോൾ മനസ്സിലാവില്ല. കേട്ടാലറിയാത്തവർ കണ്ടാലറിയും, കണ്ടാലറിയാത്തവർ കൊണ്ടാലറിയും. കുട്ടൻ ഏകലവ്യ മൂപ്പന്റെ ചടച്ച ശരീരവും വിവർണമായ മുഖവും നോക്കി. കണ്ണുകൾ കലങ്ങിയിരിക്കുന്നു, ചുണ്ടുകൾ വിറയ്ക്കുന്നു, ശ്വാസം കിട്ടാൻ വിഷമിക്കുന്നു. എല്ലാം നോക്കിക്കണ്ട ഹിഡുംബിയമ്മ മൂപ്പന്റെയും കുട്ടന്റെയും അടുത്തേക്ക് ഓടി വന്നു. എന്താ വലിയ മൂപ്പ അവനെ ഇങ്ങനെ വീർപ്പുമുട്ടിക്കണേ? കുറച്ചു നേരം ഇത്തിരി സന്തോഷത്തിൽ കഴിഞ്ഞോട്ടെ. മൂപ്പനായി അവന് പേടിയുണ്ടാക്കണ്ട. പേടിയല്ല, അവന് വീറും വാശിയുമാണ് ഉണ്ടാവേണ്ടത്. അരുതെന്ന് പറയുമ്പോൾ എന്താ ചെയ്താലെന്ന ചോദ്യം. അവരിനിയും വരും, അവരുടെ ആവശ്യത്തിന്. നിന്റെ മകനെ നമ്മളിൽ നിന്ന് വേർപെടുത്തും. ചിലപ്പോൾ നമ്മൾ ആദിവാസികൾക്കെതിരെ അവനെ ഉപയോഗിക്കും. ഘടോൽക്കചന് ശരീരം പെരുത്തു വന്നു. ഏകലവ്യ മാമൻ എല്ലാവരെയും അവിശ്വസിക്കുന്നു. മാമ, കുട്ടൻ വിളിച്ചു. എൻ്റെ അമ്മയെ വിട്ട് ഞാൻ എങ്ങും പോവില്ല. ഏറ്റവും വിശ്വസിക്കാവുന്ന സത്യം അമ്മയാണെന്ന് മാമൻ തന്നെയല്ലേ എനിക്ക് പറഞ്ഞു തന്നത്. അമ്മയിലുള്ള ഉറച്ച വിശ്വാസമാണ് ഒരാളെ അച്ഛനാണെന്ന് വിശ്വസിപ്പിക്കുന്നതെന്ന്. അപ്പോൾ നിനക്കെല്ലാം ഓർമ്മയുണ്ട്. ആദ്യം അമ്മയെ അനുസരിക്കാനും അവരെ സംരക്ഷിക്കാനും നോക്ക്. അവർ അമ്മയും മകനും കൂടാരത്തിലേക്ക് നടന്നു. പടർന്നു പന്തലിച്ച അത്തിമരത്തിന് താഴെ വേരുകളിൽ തല ചായ്ച്ച് വൃദ്ധൻ ഇരുന്നാലോചിച്ചു.
അവർ രാജ്യത്തിനു വേണ്ടിയുള്ള തർക്കത്തിലാണ്, പാണ്ഡവരും കൗരവരും. തോറ്റക്കാരനും കാണിമൂപ്പനും തിരിച്ചു വന്നാൽ അറിയാം. നാട്ടുരാജാക്കളെ പറ്റി പാടിപ്പുകഴ്ത്താൻ തോറ്റക്കാരൻ മൂപ്പൻ വിദഗ്ധനാണ്. അവരുടെ ദോഷങ്ങളും പാടാറുണ്ട്. ഹസ്തിനപുരത്തെ കഥകൾ തോറ്റമൂപ്പൻ പാടുകയും പറയുകയും ചെയ്യും. കാണിമൂപ്പൻ കണ്ട കാര്യങ്ങൾ കാട്ടിലെല്ലാവരോടും പറയും. താല്പര്യമുള്ളവർക്ക് കേൾക്കാം. കേട്ടില്ലെങ്കിലും കാണിമൂപ്പന് വിരോധമില്ല. മൂപ്പർ നാട്ടുവിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവിടെ ഭയങ്കര യുദ്ധമാണ് നടക്കുന്നത്, തോറ്റക്കാരൻ ഓടി വന്ന് പറഞ്ഞു. മൂപ്പന്മാർ ഒത്തുകൂടി. അവിടെ യുദ്ധം നടന്നാൽ നമുക്കെന്താ? കുട്ടിമൂപ്പൻ പറഞ്ഞു. വലിയ വേടൻ ദേഷ്യപ്പെട്ടു. ഏയ്, എന്തായി പറയണ്? നാട് എന്ന് വെച്ചാൽ കാടും മേടും നാടും വ്യത്യാസമില്ല. രാജാവ് എല്ലാവരുടെയുമാണ്. അവർ ഒരുമിച്ച് ആലോചിച്ചു. നമുക്ക് ആരുടെ ഭാഗത്ത് നിൽക്കേണ്ടി വരും? മൂപ്പന്മാർ പരസ്പരം ആലോചിച്ചു. കൗരവപക്ഷത്താണ് ആളു കൂടുതൽ, കാണിമൂപ്പൻ പറഞ്ഞു. പാണ്ഡവപക്ഷത്ത് ശ്രീകൃഷ്ണൻ സഹായത്തിനുണ്ട്. പ്രശ്നം മധ്യസ്ഥതയിൽ തീർക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിച്ചു. പകുതി രാജ്യം ചോദിച്ചു. അഞ്ചു പേർക്കും ഓരോ വീടിനുള്ള സ്ഥലം ചോദിച്ചു. ദുര്യോധനൻ സമ്മതിച്ചില്ല. ഒടുവിൽ അഞ്ചു പേർക്ക് കൂടി താമസിക്കാൻ ഒരു വീടിനുള്ള സ്ഥലമെങ്കിലും ചോദിച്ചു. സുയോധന രാജാവ് ഒരു പൊടിക്ക് സമ്മതിച്ചില്ല. വലിയ മൂപ്പൻ മീശ തടവി. നമുക്ക് ന്യായത്തിന്റെ കൂടെ നിൽക്കാം. നമ്മുടെ സഹായം ആരാണ് ആവശ്യപ്പെടുന്നതെന്ന് അറിയട്ടെ. അത് ശരിയാണെന്ന് വേടന്മാർക്ക് തോന്നി. അവർ ഓരോ ഭാഗത്തേക്കായി പിരിഞ്ഞു. കുട്ടനും കൂട്ടുകാരും കുന്നിൻ ചെരുവിൽ വിശാലമായ പറമ്പിൽ ആയുധ പരിശീലനത്തിലായിരുന്നു. ഭീമസേനന്റെ കയ്യിലെ ഗദ അവനെ വല്ലാതെ ആകർഷിച്ചു. ഒരടിയേറ്റാൽ തല തകർന്നത് തന്നെ. ഒരു മരക്കുറ്റി വെട്ടിയെടുത്ത് അറ്റം മകുടമാക്കി അവൻ ഗദയുണ്ടാക്കി. ഒരു കൈകൊണ്ടും ഇരു കൈകൊണ്ടും വീശാൻ പരിശീലിച്ചു. ഗദാ യുദ്ധമുറകൾ വല്ലതുമുണ്ടോ ആവോ? മുച്ചാൺ വടിവീശലിന്റെ ചുവടുകൾ വെച്ച് പരിശീലിച്ചു. രാവും പകലും അഭ്യാസം തന്നെ. അതിരാവിലെ തേനടകൾ പിഴിഞ്ഞ് കഴിക്കും. തേൻ ദഹിക്കണമെങ്കിൽ അഭ്യാസമുറകൾ ആവർത്തിക്കണം. രാത്രി പന്തങ്ങൾ കത്തിച്ച് അവർ അടിയും തടയും പരിശീലിച്ചു. പയറ്റിത്തെളിഞ്ഞ കളരിമൂപ്പൻ അവരെ നോക്കി. ഹായ്, ഈ ചെക്കന് അങ്കമെന്ന് വെച്ചാൽ ഒരു ഭ്രാന്താണ് കേട്ടോ. ഏകലവ്യമൂപ്പൻ എല്ലാം അകന്നു നിന്ന് നോക്കി. ഈ ചെക്കൻ എന്തിനുള്ള പുറപ്പാടാണാവോ? ആരോടെന്നില്ലാതെ പിറുപിറുത്ത് ചുമച്ചു തുപ്പി ദീർഘനിശ്വാസം വിട്ടു. പയറ്റ് നടക്കുന്ന മൈതാനത്ത് കുട്ടനും കൂട്ടരും പോരിന്റെ ഹരത്തിലാണ്. കുറുവടിയും ഗദയും അമ്പും വില്ലും അല്ല, മല്ലയുദ്ധമാണ് പ്രധാനം. ഇരുട്ടിൽ പന്തങ്ങൾ കത്തിച്ചു വെച്ചാണ് കളരി. മൂപ്പന്മാർ കുട്ടന്മാരുടെ പയറ്റും പന്തങ്ങളിലെ തെളിച്ചവും നോക്കി. കാട്ടാവണക്കിന്റെയും നീരുവെട്ടിയുടെയും കുരുക്കൾ ചേർത്തുണ്ടാക്കിയ പന്തങ്ങൾ ജ്വാലയും പുകയും വനത്തിലേക്കുയരുന്നു. പച്ചിലമരങ്ങൾക്ക് മേലെ നീലമേഘങ്ങൾ കട്ടപിടിച്ചു. ചീറിയുയർന്ന് ചാടുന്ന ഘടോൽക്കചന്റെ ശബ്ദം. ഓതിരം മറിയ്, കടകം തിരിയ്, വട്ടോതിരം ചുറ്റ്, ഹായ്, തകിടം മറിഞ്ഞ് ഹൈ ഹൈ ഹൈ.
പയറ്റുകാഴ്ചയിൽ മുഴുകിയിരുന്ന കാട്ടുമനുഷ്യരെ കാണാൻ ഒരു കൂട്ടം മനുഷ്യരെത്തി. മൂപ്പന്മാർ അവരെ ആദരിച്ചു. അവർ പരിചയപ്പെടുത്തി. ഞങ്ങൾ വരുന്നത് കുരുക്ഷേത്രത്തിൽ നിന്നാണ്. പാണ്ഡവ കൗരവ യുദ്ധം നടക്കുകയാണെന്നറിയാമല്ലോ. അറിയാം, വലിയ മൂപ്പൻ പറഞ്ഞു. അടിയങ്ങൾ ഈ പാവങ്ങൾ എന്തു ചെയ്യണമാവോ? ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് യുധിഷ്ഠിരനും ഭീമനും അർജുനനും നിയോഗിച്ചതനുസരിച്ച് ആഗതർ വിവരം പറഞ്ഞു. മൂപ്പന്മാർ കൂടിയാലോചിച്ചു. അത് വേണോ? കാര്യം മിടുക്കനാണെങ്കിലും അവന്റെ എടുത്തുചാട്ടം അവസാനിച്ചിട്ടില്ല. വിവരമറിഞ്ഞാൽ ചാടി പുറപ്പെടാതിരിക്കില്ല. ആരുടെ വിലക്കും അനുസരിക്കില്ല. വലിയ മൂപ്പൻ വന്നവരോട് പറഞ്ഞു, അവൻ എട്ടും പൊട്ടും തിരിയാത്തവനാണ്. യുദ്ധമുറകളെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. വിശോകൻ എന്ന സൈന്യാധിപൻ അവസാനമായി പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം. ഭഗവാൻ കൃഷ്ണന്റെ സന്ദേശമാണിത്. ഭഗവാന്റെ സന്ദേശം? മൂപ്പന്മാർ തലകുനിച്ചു. അവൻ വരട്ടെ. അകലെ നിന്ന് കുഴൽവിളി ഉയർന്നു. കാട്ടുചെടികൾ ചവിട്ടി മെതിച്ച് അവൻ ചാടി തിമിർത്തു വരുന്നു. വൃദ്ധന്മാരും യുവാക്കളും വന്നു. കുട്ടൻ ഉച്ചത്തിൽ പറഞ്ഞു, എല്ലാവരും വരിൻ, ഭഗവാൻ നമ്മളുടെ സഹായം ആവശ്യപ്പെട്ടതാണ്. വരിൻ വരിൻ. അവർ തേരും കുതിരകളുമായി വന്നു. ഗദയും അസ്ത്രങ്ങളും വില്ലുകളുമായി അവർ പാണ്ഡവ സൈന്യത്തോടൊപ്പം നീങ്ങി. ഘടോൽകചൻ അവർക്കെല്ലാം മുന്നിൽ. ഏറെ ആവേശത്തിലായിരുന്നു കുട്ടൻ. ആഹ്ലാദവുമുണ്ടായിരുന്നു. കാട്ടുപോത്തുകളോടും മാക്കാന്മാരോടും കരടിയോടും പുലിയോടുമെല്ലാം പയറ്റുകയല്ലാതെ നാട്ടുമനുഷ്യരോട് ഏറ്റുമുട്ടുക, അതിതാ നടക്കുന്നു. കുട്ടന്റെ ഗർജനം ഉയർന്നു കേൾക്കുന്നു. മറ്റു കാട്ടാള സേനാനികളുടെയും ഗർജനങ്ങൾ. ഹിഡുംബിയമ്മയും സ്ത്രീകളും ചങ്കിടിപ്പോടെ കാതോർത്തു. ഏകലവ്യമാമൻ അകന്നു നിന്നു. തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് കുടിലിന്റെ മൂലയ്ക്കിരുന്നു. ശ്വാസഗതി നിലച്ച പോലെ.